നമസ്കാരം. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ABVP വലിയൊരു സമര പോരാട്ടത്തിലാണ്. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ആ സമര പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിക്കുകയാണ്. ആ ഘട്ടത്തിൽ SFIയുടെ കഠിനമായ മർദ്ദനമുറകളും ഈ ഘട്ടത്തിൽ ABVPയുടെ ചുണക്കുട്ടികൾക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് SFIയുടെ മർദ്ദനകൾ ഏറ്റുവാങ്ങിയതിന് ശേഷം ആശുപത്രി വിട്ട് വീട്ടിലേക്ക് വരുന്നതിനിടെ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം. വലിയൊരു സമര പോരാട്ടത്തിലാണ്. അതിനിടയിൽ സമയം കണ്ടെത്തി നമ്മുടെ സ്റ്റുഡിയോയിൽ വരാൻ കഴിഞ്ഞതിൽ വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. ABVP മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സമര പോരാട്ടം എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെമ്പാടും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി, എങ്ങനെയാണത്?
നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ PM Shri പദ്ധതി 2023 മുതലത് ഭാരതത്തിലത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. ആ സമയം തൊട്ട് തന്നെ നമുക്കറിയാം, കേരളത്തിലെ സ്കൂളുകളിൽ കഞ്ഞി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അധ്യാപകർ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, അധ്യാപകരുടെ കടമയാണ് അവരത് കൊടുക്കണം എന്നൊക്കെ. പക്ഷേ അതിനുള്ള ഫണ്ട് ശരിക്കും കൊടുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, അത് കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷമായിട്ട് മോഡൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മോഡൽ പരീക്ഷയ്ക്കൊന്നും പൈസ മേടിക്കാറില്ല. ഇന്ന് കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രിൻസിപ്പൽമാർക്ക് ഈ പൊതുവിദ്യാഭ്യാസ മന്ത്രി സർക്കുലർ അയക്കുക, നിങ്ങൾക്ക് സ്കൂളിൽ പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട്, മോഡൽ പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിക്കണം. അത്രയും മോശം സാമ്പത്തികാവസ്ഥയുമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ PM Shri പദ്ധതി വരുന്ന സമയത്ത് വലിയ മാറ്റം സാമ്പത്തികമായിട്ട് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലുണ്ടാവും. ഇന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും, നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് അവരുടെ പേര് പോലും വായിക്കാൻ പറ്റാതെ അവർ പാസ്സായി പോകുന്ന സാഹചര്യമുണ്ട്. നമ്മൾ സാക്ഷരരാണ് എന്ന് പറഞ്ഞാലും നമ്മളെത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ മുട്ടിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്രയും സാമ്പത്തികമായി തകർന്നൊരു അവസ്ഥയിലാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം ഉള്ളത്. അപ്പോൾ അത് കൃത്യമായി പഠിക്കുകയും കഴിഞ്ഞ ഒരു വർഷക്കാലം അത് കൃത്യമായി പഠിക്കുകയും അതിനുശേഷം കഴിഞ്ഞ ഏപ്രിൽ മാസം, അധ്യയന വർഷം അവസാനിച്ച് ഏപ്രിൽ മാസം ശിവൻകുട്ടി അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട്, ABVP പ്രതിനിധി സംഘം നേരിട്ട് പോയി കൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ പോയി കണ്ട് PM Shri പദ്ധതിയിൽ പങ്ക് ചേരണം, അതിൽ ഒപ്പിടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഈ പദ്ധതിയിൽ പങ്കുചേരാൻ അതിയായ ആഗ്രഹമുണ്ട്, കാരണം നമുക്കൊരുപാട് ഫണ്ട് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ CPI ഒരു സഖ്യകക്ഷിയാണ്, ഞങ്ങൾ ഒരു സഖ്യമല്ല ഭരിക്കുന്നത്, അപ്പോൾ അവരെ കൺവിൻസ് ചെയ്യുന്നുണ്ട്, അവരിതിനകത്ത് ഓക്കെ അല്ല, അവരിതിനകത്ത് ഒപ്പിടാൻ ഓക്കെ അല്ല എന്നുള്ളതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇത്രയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്,
ഏകദേശം 70,000 കോടി രൂപ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേന്ദ്രം.
അതെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മോഡൽ പരീക്ഷയ്ക്ക് പൈസ മേടിക്കുന്ന സമയത്ത് ഞങ്ങൾ തന്നെയാണ് ആ സമയത്ത് സമരം ചെയ്ത, പിച്ചതണ്ടൽ സമരം നടത്തി പൈസ കളക്ട് ചെയ്ത് ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് 2 വർഷം അയച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ഞങ്ങളവിടെ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെയാണ് കഴിഞ്ഞ 2 പ്രാവശ്യം ഞങ്ങളുടെ സമരം അത് ഒരു ക്രിയേറ്റീവ് സമരമായിട്ട് ഒരു പ്രതിഷേധം ഞങ്ങൾ സൂചിപ്പിച്ചു. അത് കഴിഞ്ഞ് ഈ ഏപ്രിൽ മാസം ഈ വെക്കേഷൻ സമയത്ത് അങ്ങേ വന്ന് കാണുന്നത് അടുത്ത അധ്യയന വർഷ ആരംഭത്തിന് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കണം, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാവരുത്, LSS USS fund അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എനിക്ക് മുമ്പുള്ള സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം സമരം ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പ്രശ്നമാണിത്. അപ്പോൾ ഇത് പരിഹരിക്കണമെന്ന ആവശ്യമാണ് ABVP അദ്ദേഹത്തിന് മുന്നിൽ വെച്ചത്. അത് കഴിഞ്ഞ് 2 മാസമായിട്ടും ഇതിലൊരു തീരുമാനം അദ്ദേഹം അന്ന് പറഞ്ഞത് എനിക്കിതിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ട്, ഞാനതിനു വേണ്ടി ശ്രമിക്കും, അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും.
നീക്കുപോക്കും ഉണ്ടായില്ല
പക്ഷേ 2 മാസമായിട്ടും അതിനൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. ആ സമയത്താണ് ABVP ഇതൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ജൂൺ 17-ാം തീയതി 2 മാസം, കൃത്യം 2 മാസം കഴിയുമ്പോൾ ABVP secretariat March നടത്തുകയും ചെയ്തു.
പ്രത്യക്ഷ സമരത്തിലേക്ക്.
ആ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ആ സമയത്താണ് മറ്റ് പല വിഷയങ്ങളും ഉണ്ടാകുന്നത്, ഭാരതാംബ, ഗവർണർ, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും അതിലൊന്നും പോയിട്ടല്ല, ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ആ വിഷയത്തിൽ ആ സെക്രട്ടേറിയറ്റ് മാർച്ച് കഴിഞ്ഞ സമയത്ത് ABVP പ്രഖ്യാപിച്ചതാണ് ഈ സമരം. അതിൻ്റെ ഭാഗമായിട്ടാണ് വഴുതക്കാട് വെച്ചിട്ട് അദ്ദേഹത്തെ വഴിയിൽ തടയുകയും കരിങ്കൊടി കാണിക്കുകയും PM Shri പദ്ധതിയിൽ ഒപ്പ് വയ്ക്കണം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ വഴിയിൽ തടയുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു.
അല്ല, അവർ പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലുണ്ടായിരുന്ന ദേശീയ പതാക നിങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് അദ്ദേഹത്തിൻ്റെ കാറിന് മുമ്പിൽ ഞങ്ങൾ സമരം ചെയ്തതിന് ശേഷം ഞങ്ങൾ പോലീസ് പിടിച്ചു മാറ്റി. അതിനുശേഷം ആ കാറ് പോയ ദൃശ്യങ്ങൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദേശീയ പതാകയ്ക്ക് എന്ത് കേടാണ് അതിൽ പറ്റിയിട്ടുള്ളത് എല്ലാ നമുക്ക് മീഡിയാസിലും കാണാൻ വേണ്ടി പറ്റും. അതിനൊരു കേടും പറ്റിയിട്ടില്ല. ABVP എന്ന പ്രസ്ഥാനം അങ്ങനെ പ്രസ്ഥാനമല്ല. അവർ ദേശീയ പതാക എന്നാണ് അംഗീകരിച്ചത്. ഞങ്ങൾ ഏക് ഗാവ് ഏക് തിരംഗ എന്ന് പറഞ്ഞുകൊണ്ട് ഈ 75-ാം വർഷം, സ്വാതന്ത്ര്യത്തിന് 75-ാം വർഷം ആഘോഷിക്കുന്നതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ 74-ാം വർഷത്തിൽ എല്ലാ ഗ്രാമങ്ങളിലും, ഭാരതത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും പതാക ഉയർത്തിയ പ്രസ്ഥാനമാണ് ABVP. ചലോ കാശ്മീർ എന്ന് പറഞ്ഞുകൊണ്ട് കാശ്മീരിൽ ഈ ദേശീയ പതാക ഉയർത്തണമെന്ന് പറഞ്ഞ് 90-കളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ച സംഘടനയാണ് ABVP. ചലോ ചിക്കനൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ പോയിട്ട് തീവ്രവാദത്തിനെതിരെ പോരാടിയ പ്രസ്ഥാനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അങ്ങനെ ദേശീയ പതാകയെ ഉയർത്തിപ്പിടിക്കുന്ന, ദേശീയ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് ABVP. ദേശീയതയാണ് ABVPയുടെ ആശയം, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അദ്ദേഹം ഭരണഘടനയെ അതിൻ്റെ റൂളിനെയൊക്കെ തെറ്റായി കണ്ടുകൊണ്ട് അദ്ദേഹം ആ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഇറങ്ങി വന്ന ആളാണ്. ദേശീയ ഗാനത്തെ അവഗണിച്ചുകൊണ്ട് ഒരു വേദിയിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് മറയ്ക്കണം, അതിനു വേണ്ടിയിട്ട് ഈ സമരത്തെ കരുവാക്കുകയാണ്. ദേശീയ പതാകയ്ക്ക് ഒരു കേടും വന്നിട്ടില്ല എന്നുള്ള ഉറപ്പാണ്.
അതിനുശേഷം അവിടെ നിന്ന് ആ സമരം ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് എന്താണ് സംഭവിച്ചത്?
അന്ന് തന്നെ അദ്ദേഹം നേരെ പോയിട്ട് വഴുതക്ക അദ്ദേഹത്തിൻ്റെ റോസ് ഹൗസിൽ പോയിട്ട് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ കാര്യങ്ങളാണ് പറഞ്ഞത്. ദേശീയ പതാകയ്ക്ക് കേടുവരുത്തി, അതേപോലെ ഗവർണർ പറഞ്ഞിട്ടാണ് എന്നൊക്കെ.
തെറ്റായൊരു പച്ചക്കള്ളം മന്ത്രി പറയുകയാണ്. 2 മാസം മുമ്പാണ് അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടത്. അതിനുശേഷം പിറ്റേ ദിവസം ABVP Kozhikode അദ്ദേഹത്തിനെ കരിങ്കൊടി കാണിച്ചു. ഞങ്ങൾ തുടർച്ചയായ സമരമാണ്. അന്നും ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യം PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കൂ എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾ വേറെ ഏതെങ്കിലും മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ സമരം അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്ന അദ്ദേഹത്തിന് പോലീസുകാർ കേൾക്കുന്നുണ്ട്, അദ്ദേഹം കേൾക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗൺമാനും PM എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്ത സമരം എന്താണെന്ന് അറിയില്ല എന്നാണ് കോഴിക്കോട് സമരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം ആ കോഴിക്കോട് സമരം നടന്ന അന്ന് വൈകുന്നേരമാണ് തിരുവനന്തപുരത്ത് ഞാൻ സമരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളന്ന് ഒരു അക്ഷരവണ്ടി എന്ന് പറഞ്ഞ ഞങ്ങളുടെ പരിപാടിയുണ്ട്. ആ പരിപാടി കഴിഞ്ഞ് വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തമ്പാനൂർ പോകുന്ന സമയത്താണ് ഈ അക്രമം ഉണ്ടാകുന്നത്.
യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു.
യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, SFIയുടെ ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, DYFIയുടെയും മറ്റു ചുമതലപ്പെട്ട വലിയ വലിയ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ തടിച്ചു കൂടിയത് അദ്ദേഹം അവിടെ വരുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹമോ CM അവരൊക്കെ വരുന്നുണ്ടായിരുന്നു ആ റെയിൽവേ സ്റ്റേഷനിൽ. പക്ഷേ ഞങ്ങളവിടെ വെള്ളം കുടിക്കാൻ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നിൽക്കുമ്പോൾ പോലീസുകാർ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, ആ ABVPയുടെ പ്രവർത്തകർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ സാധാരണ വൈകുന്നേരം ആകുമ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ച് പ്രവർത്തകരുമായിട്ട് ഒരുമിച്ച് ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു മൊത്തം.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
അപ്പോൾ ഞങ്ങൾ ലൈമൊക്കെ കുടിച്ച് അപ്പോൾ 3 പേര് വണ്ടിയെടുത്ത് പോയി. ബാക്കി ഞങ്ങൾ അവിടെ പൈസ കൊടുത്തിട്ട് തിരിഞ്ഞ സമയത്ത് തന്നെ അവർ ആക്രമിക്കുകയാണ് ഉണ്ടായത്.
എന്താണ് ചെയ്തത് അവർ കൃത്യമായിട്ട്?
അവർ SFIയുടെ ജില്ലാ സെക്രട്ടറി വന്ന ഉടനെ തന്നെ നീ എന്താടാ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഉടനെ തന്നെ അത് ആ ജില്ലാ സെക്രട്ടറി നേരെ എൻ്റെ കഴുത്തിനടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഫസ്റ്റ് അടിച്ചു.
ഈശ്വർ പ്രസാദിൻ്റെ കഴുത്തിൽ ഫസ്റ്റ് അടിച്ചു,
അപ്പം അതിനുശേഷം എൻ്റെ കൂടെയുള്ള പ്രവർത്തകരുണ്ട്, അവർ കണ്ട ഉടനെ തന്നെ റിയാക്ട് ചെയ്ത് അവർ പിടിച്ചു മാറ്റാൻ വേണ്ടി, റിയാക്ഷൻ ഒരു അക്രമത്തിലേക്ക് ഞങ്ങളപ്പോഴും പോയിട്ടില്ല.
റിയാക്ട് ചെയ്യും.
പിടിച്ചു മാറ്റാൻ നമ്മൾ കാരണം നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല, ഒരു സംഘർഷം ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ ക്യാമ്പസുകളിൽ അതിന് മുമ്പുള്ള ദിവസങ്ങളിലോ ഒന്നും ABVPയുടെ പ്രവർത്തകർ SFIയുടെ പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഒന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെ ഒരു അന്തരീക്ഷമോ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സമരം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അതിനുശേഷം തൊട്ടടുത്തിരിക്കുന്നവൻ പറയാം കൊല്ലടയോനെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ ജില്ലാ സെക്രട്ടറി വീണ്ടും എന്നെ അടിക്കുകയാണ്.
ആരാ പറഞ്ഞ കൊല്ലടാന്ന്?
കൂടെ ഉണ്ടായിരുന്നൊരു പയ്യൻ സഞ്ജയ് എന്നാണ് അയാളുടെ പേര്. അയാൾ എന്തോ ജില്ലയുടെ സെക്രട്ടറി എന്തോ ആണ്, ചുമതലയൊന്നും നമുക്കറിയില്ല. അപ്പം അദ്ദേഹം നമ്മളെ ആക്രമിക്കുകയും ഈ മുഖത്തടിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഒരു DYFIയുടെ പ്രവർത്തകൻ അയാൾ ഇവിടെ ചവിട്ടാണ് ഉണ്ടായത്, ആ ചാടി ചവിട്ടാണ് ഉണ്ടായത്.
ചാടി ചവിട്ടി.
ആ ചവിട്ടി സമയത്ത് ഞാൻ റോഡിലേക്ക് നീങ്ങുകയും എന്നാൽ ഞാൻ നീങ്ങിയ സമയത്ത് വീണ്ടും ചവിട്ടിക്കുകയാണ്, അതേ സ്ഥലത്ത് വീണ്ടും ചവിട്ടിക്കുകയാണ്. അതിൽ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാവുകയും ശ്വാസം മുട്ടുകയും ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു.
ആ ദൃശ്യങ്ങൾ കാണുന്നത് നിലത്തിട്ട് ചവിട്ടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
അതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ ആദ്യത്തെ ചവിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ മന്ത്രിയൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം മീഡിയാസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെ ഓടി വന്ന് ദൃശ്യങ്ങൾ എടുക്കുന്ന സമയത്ത് അപ്പോൾ ജില്ലാ സെക്രട്ടറി മാറി. അപ്പോൾ ജില്ലാ സെക്രട്ടറി അവിടെ അഭിനയിക്കുകയാണ്, പിടിച്ചു മാറ്റുന്ന രീതിയിൽ മറ്റ് അവരുടെ പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നതിൽ അഭിനയിക്കുകയാണ്. ശരിക്കും അയാളാണ് ആദ്യം അടിച്ചത്. അപ്പോൾ ഈ ഒരു സമരത്തെ
നിലത്തേക്ക് ഇട്ടതിന് ശേഷം പിന്നെ എന്താണ് ഉണ്ടായത്?
നിലത്ത് വീണ ശേഷവും ഇവർ ചവിട്ടുകയായിരുന്നു. അപ്പോൾ സഹപ്രവർത്തകർ 4 പേരുണ്ട്, ബാക്കിയുള്ളവർ പോയി. ആ 4 പേരെയും അവരാക്രമിച്ചു. അപ്പോൾ ഈ പോലീസാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോലീസാണ് കാണിച്ചു കൊടുത്തത് ABVP പ്രവർത്തകരോട്.
പോലീസ് നോക്കുകുത്തിയായി.
ഒരു നിയമം പാലിക്കേണ്ട അല്ലെങ്കിൽ ഞങ്ങൾ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുകയാണ്.
തെമ്മാടിത്തരം.
തെമ്മാടിത്തരം തീർത്തും. അതിനുശേഷം പോലീസ് നമ്മളെങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ അന്വേഷിച്ച് നമ്മളെ പിന്തുടർന്ന് വരികയാണ്.
പിന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് പെട്ടെന്ന് എങ്ങനെയാണ് റിക്കവർ ആയത്?
ഇത് അവിടുന്ന് ഈ കൂടെ ഉണ്ടായിരുന്ന 2 സഹപ്രവർത്തകർ ഉടനെ തന്നെ ഓട്ടോറിക്ഷ വിളിക്കും. പോലീസുകാർ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറയുന്ന സമയത്ത് പോലീസുകാർ എഴുന്നേറ്റ് പോടാ എഴുന്നേറ്റ് പോടാന്ന് പോലീസുകാർ പറയുന്നത്.
ഓ, എന്തെങ്കിലും പറ്റുമോ എന്ന് പോലും ചോദിച്ചിട്ടില്ല.
പോലീസുകാർ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ സാറേ, ഞാൻ വിളിച്ചത് എനിക്കറിയില്ല, അവർ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്.
ഏതാ മ്യൂസിയം പോലീസാണോ?
ഞാൻ വിളിച്ചത് സാറേ ഒന്ന് ആശുപത്രി പോകണം എന്നാണ് ഞാൻ അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ കയ്യിൽ പിടിച്ചിട്ട് എഴുന്നേറ്റ് പോടാ എഴുന്നേറ്റ് പോടാ എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോഴാണ് സഹപ്രവർത്തകർക്ക് മനസ്സിലായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഉടനെ തന്നെ എൻ്റെ സഹപ്രവർത്തകർ ഉടനെ തന്നെ ഓട്ടോറിക്ഷ വിളിച്ചു, അവരെ ഓട്ടോയിൽ കയറ്റി. ആ ഓട്ടോയിൽ കയറ്റിയ സമയത്ത് എൻ്റെ സഹപ്രവർത്തകരുടെ കയ്യിൽ വീഡിയോ ഉണ്ട്. ആ ഓട്ടോയിൽ കയറ്റിയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചത് നമുക്ക് ആശുപത്രിയിൽ പോകാൻ വേണ്ടി പറ്റുന്നതാണ്. ഓട്ടോ തടഞ്ഞു നിർത്തി പോലീസ്. ഓട്ടോ തടഞ്ഞു നിർത്തിയെന്ന് മാത്രമല്ല, ഞങ്ങളുടെ സഹപ്രവർത്തകർ എൻ്റെ ജീവനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമം ഉണ്ടാവുമല്ലോ. അവരൊച്ചപ്പാടുണ്ടാക്കി കടത്തി വിടണമെന്ന് പറഞ്ഞു. ഓട്ടോ തടഞ്ഞു നിർത്തിയിട്ട് മന്ത്രിയുടെ വാഹനം പോയതിന് ശേഷം പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. 5 മിനിറ്റ് ശ്വാസം മുട്ടി, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടി ഞാനവിടെ ഓട്ടോയിൽ ഇതാവുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ യു ടേൺ എടുത്ത് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോവുക ചെയ്തത്. ആ സമയത്ത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ആ സുഹൃത്തിനോട്, എൻ്റെ സഹപ്രവർത്തകനോട് പറയുന്നത്,
ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു ഈശ്വർപ്രസാദ്.
തടഞ്ഞത് അറിഞ്ഞിരുന്നു, പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. അപ്പോൾ ഒന്നും സംസാരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായെന്നുള്ളത് കാര്യം ഇനി പല ആൾക്കാരെ അറിയേയില്ലല്ലോ എന്താ സംഭവിക്കുന്നത്.
പിന്നീട് പറഞ്ഞാണ് അറിഞ്ഞത്.
അപ്പം മീഡിയാസ് ആരോ ഈശ്വരപ്രസാദിനെ വിളിക്കുന്നൊക്കെ ഉണ്ട്, മീഡിയാസിൽ അറിയാവുന്ന ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ ഓട്ടോ തടഞ്ഞു നിർത്തിയ കാര്യമൊക്കെ ഇങ്ങനെ വണ്ടി ലേറ്റാവും നമുക്കറിയാം, വണ്ടി നിർത്തുന്നതും പോകുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷേ അതിങ്ങനെ ഓട്ടോ തടഞ്ഞു നിർത്തുകയും അതിൻ്റെയൊക്കെ ഇവരത് സഹപ്രവർത്തകർ വിടാതിരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുകയും ആ കാര്യങ്ങളൊക്കെ പോലീസിന് പരാതി കൊടുക്കാൻ ഹയർ അതോറിറ്റി മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ എന്നാണ് ഒരു
അത് ഇവനിവിടെ കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, ശിവൻകുട്ടി അവിടെ നിന്ന് പോണം.
പോലീസുകാരുടെ ഒരു SFIക്കാരൻ എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതേ ചിന്തയിലാണ് പോലീസുകാരും ചിന്തിക്കുന്നത്.
അല്ല, അതിലും താഴ്ന്ന ചിന്ത പറയാം.
അതിലും താഴ്ന്ന ചിന്ത എന്ന് പറയാം. അങ്ങനെയാണ് അവരന്ന് കാണിച്ചത്.
ഈ ആശുപത്രിയിലെത്തിയപ്പോൾ എന്തായിരുന്നു അവസ്ഥ അവിടെ?
നമുക്ക് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഭയങ്കര പെയിനായിരുന്നു. കഴുത്തിന് അടി, ഫസ്റ്റ് അടി കഴുത്തിന് കിട്ടി. അപ്പോൾ അതിനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശരിക്ക് കണ്ണ് തുറക്കാൻ തന്നെ പല സമയത്തും ബുദ്ധിമുട്ടായിരുന്നു. ഉടനെ തന്നെ CT എടുത്തു, പല സ്കാനുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. ICUയിൽ ആയിരുന്നു, ഒരു ദിവസം മുഴുവൻ ICUയിലായിരുന്നു. അതിനുശേഷമാണ് റൂമിലേക്ക് മാറിയത്.
പ്രശ്നങ്ങൾ മാറിയോ? ഓക്കെ ആണോ?
ഇല്ല, ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഡോക്ടർ പറഞ്ഞത് ഈ ബ്രീത്തിങ്ങിനൊരു ചെറിയ ബുദ്ധിമുട്ട് കുറച്ച് നാളുണ്ടാവും.
ബ്രീത്ത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്,
അതുപോലെ തന്നെ ഈ പെയിൻ അത് മാറണമെങ്കിൽ കുറേ സമയമെടുക്കും. കാരണം നമ്മുടെ ജോയിനിങ്, വയറും നെഞ്ചും ജോയിൻ ചെയ്യുന്ന ഭാഗത്താണ് ഒരു ആഘാതമേറ്റത്. അത് ചവിട്ടേറ്റ സ്ഥലത്ത് തന്നെ വീണ്ടും ചവിട്ടേക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, ഒരേ സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും തവണ മർദ്ദനമേറ്റൊരു ബുദ്ധിമുട്ടുണ്ട്.
വലിയ വിഷമത്തിന് തന്നെയായി.
ആ ആ.
ഇതാണ് ഒരവസ്ഥ. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ABVPയുടെ ചുണക്കുട്ടികൾ പുറത്തിറങ്ങി പ്രതിഷേധിക്കും. വിദ്യാഭ്യാസ മന്ത്രിയെ ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി കാട്ടുക എന്ന നിലയിൽ മാത്രമാണ് ഇവർ പ്രവർത്തിച്ചത്. അതിനാണ് SFIയുടെ കാടത്തം ഇവർക്ക് നേരെ കാണിച്ചത്. മാത്രമല്ല, ഇതിനെല്ലാം കുട പിടിക്കുന്ന നിലയിൽ തന്നെയായിരുന്നു തിരുവനന്തപുരത്തെ പോലീസ് സംവിധാനം പ്രവർത്തിച്ചത്. അത്യന്തം നാണക്കേടെന്ന് മാത്രമേ ഇതിന് പറയാനുള്ളൂ.